ചെയ്ത സിനിമകൾ എല്ലാം തന്നെ വിജയമാക്കിയ സംവിധായകൻ. അരികുവൽക്കരിക്കപ്പെട്ട, അടിച്ചമർത്തപ്പെട്ട ജനതയുടെ രാഷ്ട്രീയം സംസാരിക്കുന്ന സംവിധായകനെന്ന് വിശേഷിപ്പിക്കാം വെട്രിമാരനെ. ഞാൻ സിനിമ ചെയ്യുകയല്ല, ഒരു സിനിമ സംഭവിക്കുമ്പോൾ അതിന്റെ ഭാഗമാവുകയാണ് എന്നാണ് വെട്രിമാരന്റെ പക്ഷം. അനീതിക്കെതിരെയും ജാതീയതയ്ക്കെതിരെയും തന്റെ സിനിമയിലൂടെ ശബ്ദമുയർത്തുക എന്നതാണ് വെട്രിമാരൻ ചിത്രങ്ങളുടെ രീതി. സംവിധായകൻ ബാലു മഹേന്ദ്രയുടെ ശിഷ്യനിൽ നിന്ന് ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന സംവിധായകനായി വളർന്ന, മികച്ച സംവിധായകനുള്ള ദേശീയ പുരസ്കാരമടക്കം സ്വന്തമാക്കിയ കലാകാരൻ. സിനിമ എന്ന സ്വപ്നത്തിലേക്ക് എത്തിപ്പെടാൻ ഏറെ കഷ്ടപ്പെട്ടു. ബാലു മഹേന്ദ്രയുടെ അസിസ്റ്റന്റ് ഡയറക്ടറായി തമിഴ് ചലച്ചിത്ര മേഖലയിൽ തുടക്കം. അസുരൻ സിനിമയിലെ ഒറ്റ ഡയലോഗ്, നമ്മുടെ കയ്യിൽ കാടുണ്ടെങ്കിൽ അതവരെടുക്കും, പണമുണ്ടെങ്കിൽ അത് തട്ടിപ്പറിക്കും, എന്നാൽ പഠിപ്പ് മാത്രം മറ്റാർക്കും നമ്മളിൽ നിന്ന് എടുക്കാൻ കഴിയില്ല. വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം ഇത്രയും ലളിതമായി കാണികളിലേക്ക് വിനിമയം ചെയ്ത മറ്റൊരു സിനിമയും സംവിധായകനും സമീപകാലത്തുണ്ടായിട്ടില്ല. വെട്രിമാരൻ ചിത്രങ്ങൾക്ക് സമൂഹത്തോട് വളരെയേറെ പ്രതിബദ്ധതയുണ്ട് എന്നത് അദ്ദേഹത്തിന്റെ സിനിമകൾ തന്നെ സാക്ഷ്യം. പ്രേക്ഷകന് മികച്ച കാഴ്ചാനുഭൂതി സമ്മാനിക്കുക എന്നതിലുപരി അരികുവൽക്കരിക്കപ്പെട്ട മനുഷ്യരുടെ രാഷ്ട്രീയത്തിലേക്ക് മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാനാണ് വെട്രിമാരൻ ശ്രമിച്ചതും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും. മുഖ്യധാര സിനിമയിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി 1000 പേരോടെങ്കിലും കഥ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം. മാത്രമല്ല, തനിക്ക് തിരക്കഥ എഴുതാൻ അറിയില്ലെന്നും അത് പോയി പഠിക്കാൻ പറഞ്ഞവരുണ്ടെന്നും വെട്രിമാരൻ മുൻപൊരിക്കൽ പറഞ്ഞിരുന്നു. അന്ന് അദ്ദേഹം പറഞ്ഞ വാക്കുകളിങ്ങനെ: ഒരു 300 പ്രൊഡ്യൂസർമാരോട് കഥ പറഞ്ഞിട്ടുണ്ട്, 150 ഹീറോമാരോടും ഹീറോ ആകാൻ പോകുന്നവരോടും ഹീറോസിന്റെ അച്ഛനും ചേട്ടന്മാർക്കുമെല്ലാം ഞാൻ കഥ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പൊല്ലാതവന് മുമ്പേ 1000 കഥകളെങ്കിലും പലരോടും പറഞ്ഞിട്ടുണ്ടാകും. അവരൊക്കെ ഫീഡ്ബാക്കും പറഞ്ഞിട്ടുണ്ട്. എന്തിനാണ് ഈ സിനിമ ചെയ്യുന്നത്, നിനക്ക് തിരക്കഥ എഴുതാൻ അറിയില്ല, ആദ്യം പോയി അത് പഠിക്ക്, അത് കഴിഞ്ഞ സിനിമ ചെയ്യാം എന്നൊക്കെ കേട്ടിട്ടുണ്ട് എന്നായിരുന്നു വെട്രിമാരൻ തന്റെ അനുഭവത്തെപ്പറ്റി പറഞ്ഞത്. സിനിമയിൽ ആചാര്യനായ ബാലു മഹേന്ദ്ര പഠിപ്പിച്ചതും 100% അർപ്പണബോധത്തോടെ സിനിമയെ സമീപിക്കാൻ മാത്രമാണ്. അവയുടെ ബോക്സ് ഓഫീസ് വിജയമൊക്കെ സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്. എന്നാൽ ചുരുങ്ങിയ സിനിമകൾ കൊണ്ട് തന്നെ തന്റെ പേര് ബിഗ് സ്ക്രീനിൽ എഴുതി കാണിക്കുമ്പോഴേക്കും ആരവം തീർക്കാൻ പോകുന്ന പ്രേക്ഷകരെ സൃഷ്ടിക്കാൻ വെട്രിമാരന് കഴിഞ്ഞിട്ടുണ്ട്. 2007 ധനുഷ് കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച പൊല്ലാതവനാണ് വെട്രിമാരന്റെ ആദ്യ ചലച്ചിത്രം. അതിൽ തന്നെ നിരൂപക പ്രശംസ നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ആദ്യ സിനിമ തമിഴിൽ വിജയം കണ്ടതോടെ കന്നഡയിലേക്കും തെലുങ്കിലേക്കും റീമേക്ക് ചെയ്യപ്പെട്ടുവെങ്കിലും വിജയം കാണാൻ കഴിഞ്ഞില്ല. എന്നാൽ വെട്രിയുടെ രണ്ടാം ചിത്രം ബോക്സ് ഓഫീസിൽ മാത്രമല്ല ദേശീയ തലത്തിലും ശ്രദ്ധയാകർഷിച്ചു. രണ്ടാം ചിത്രമായ ആടുകളം നേടിയത് 6 ദേശീയ പുരസ്കാരങ്ങളാണ്. പിന്നീട് 2016 പുറത്തിറങ്ങിയ വിസാരണ എന്ന ചലച്ചിത്രം ആ വർഷം ഇന്ത്യയിൽ നിന്ന് അക്കാദമി പുരസ്കാരത്തിന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ചിത്രമായി. അങ്ങനെ തുടക്കം തന്നെ വെട്രിമാരൻ സിനിമാ പ്രേക്ഷകർക്കിടയിലും സിനിമാ നിരൂപകർക്കിടയിലും സ്ഥാനമുറപ്പിച്ചു.
സമൂഹം ശ്രദ്ധിക്കാതെ പോകുന്ന, ശ്രദ്ധിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളിൽ മുഖം തിരിക്കുന്ന പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിലേക്ക് വെട്രിമാരൻ തന്റെ ക്യാമറ ഫോക്കസ് ചെയ്തു. അവരുടെ ജീവിതം, പ്രണയം, വീരം, പോരാട്ടം, വിശ്വാസങ്ങൾ, അവർക്കുമേലുള്ള ചൂഷണം എല്ലാം അയാൾ പ്രേക്ഷകന് മുന്നിലേക്ക് എത്തിക്കുന്നു. വിസാരണ എന്ന സിനിമ നമ്മുടെ സിസ്റ്റത്തിന്റെ ഭയപ്പെടുത്തുന്ന ഭീകരതയെ കാണുന്ന എല്ലാവരുടെയും മനസ്സിൽ വ്യക്തമായി അടയാളപ്പെടുത്തുന്നു. കാക്കമുട്ടൈ, കൊടി, വടചെന്നൈ, അസുരൻ, പാവക്കഥൈകൾ, സംഘത്തലൈവൻ, വിടുതലൈ തുടങ്ങിയ ചിത്രങ്ങൾ സമൂഹത്തിലെ വയലൻസ് ആകുവോളം പ്രതിഫലിച്ചവയാണ്. മിഡിൽ ക്ലാസ് കുടുംബജീവിതങ്ങൾ അഭ്രപാളിയിലേക്ക് കൊണ്ടുവരുമ്പോൾ ഫ്രെയിമിന്റെ സൗന്ദര്യത്തെക്കാൾ കണ്ടന്റിനോട് നീതി പുലർത്താനായിരുന്നു എക്കാലത്തും വെട്രിമാരൻ ശ്രദ്ധിച്ചിരുന്നത്. ശക്തമായ രാഷ്ട്രീയം പറയുന്ന ഒരു സിനിമ ചെയ്യുന്നു എന്നതിന്റെ അർത്ഥം ഇവിടത്തെ സിസ്റ്റത്തിന് ഇഷ്ടമില്ലാത്ത എന്തോ നമ്മൾ ചെയ്യാൻ പോകുന്നുവെന്നാണ് എന്ന് വെട്രിമാരൻ തന്നെ തന്റെ പ്രേക്ഷകരെ ഓർമ്മിപ്പിക്കുന്നു. തമിഴ് ജനതയുടെ പ്രതിരോധത്തിന്റെയും അഭിമാനത്തിന്റെയും ശബ്ദമായ വെട്രിമാരന്റെ വരാനിരിക്കുന്ന വടചെന്നൈ, വിടുതലൈ സിനിമകളുടെ രണ്ടാം ഭാഗങ്ങൾക്കും തുടർന്നുള്ള സിനിമകൾക്കും വേണ്ടി കാത്തിരിക്കുകയാണ് വെട്രിമാരൻ ആരാധകർ.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media subscribe ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.